അതായത് ജലം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഇത് ഗൾഫുകാരൻ്റെ വീടാണോ അല്ലെങ്കിൽ ഗൾഫുകാരൻ്റെ വീടല്ലേ എന്ന് ഓർത്തിട്ട് എന്നാൽ ഗൾഫുകാരൻ്റെ വീടാണെങ്കിൽ കുറച്ച് വെള്ളം പോയാൽ മതി, അല്ലാത്തൊരു വീട്ടിൽ കയറാം എന്ന് പറഞ്ഞിട്ടല്ല വെള്ളം വരുന്നത്. നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നതും ആ അത് നോക്കിയിട്ടല്ല, എല്ലാവരുടെയും വീട്ടിൽ ഒരുപോലെ തന്നെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെന്ന് പറഞ്ഞത് ഇങ്ങനെ വിഡിത്തരം പറയുന്ന ആൾക്കാർ ആദ്യം മനസ്സിലാക്കുക. എനിക്കതിൽ വിഷമമുണ്ട്, കാരണം ഞാൻ ഇത്രമാത്രം റൈസ്. ഹായ് ഫ്രണ്ട്സ്, മഴക്കാലമാകുമ്പോൾ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ് കുറെ ആളുകൾ വരും അല്ലെ? കേൾക്കുന്നവർക്ക് അതൊരു രസം, മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ് വരുന്നു. അപ്പൊ കുറെ ആൾക്കാർ കമന്റ് ഇടും, മഴക്കാലമാകുമ്പോൾ മാത്രമുള്ള ഇവർക്കൊക്കെ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ചിന്ത. ഇല്ല, തീർച്ചയായിട്ടുമല്ല. മഴക്കാലമല്ലാത്ത സമയത്ത് മുല്ലപ്പെരിയാർ എന്നുള്ളത് കുറെ ആളുകളുടെ ഒരു പേടി സ്വപ്നം തന്നെയാണ്. പിന്നെ ഇപ്പോൾ മഴക്കാലമാകുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പേടിക്കും. കാരണം രണ്ടായിരത്തി പതിനെട്ട് വീണ്ടും ആവർത്തിക്കുമോ എന്നുള്ളൊരു ഭയം. തീർച്ചയായിട്ടും ആ ഭയം എനിക്കുമുണ്ട്. മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനെട്ടില് ഒരുപാട് ജനങ്ങൾ ദുരിതമനുഭവിച്ച ഒരുപാട് ജനങ്ങളിൽ ഒരു കുടുംബം എൻ്റേത് കൂടിയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് എനിക്ക് വളരെയധികം പേടിയുണ്ട്, വിഷമവുമുണ്ട്. അവിടെ വിധി, അതായത് സാധാരണക്കാരായ ജനങ്ങളുടെ വിധി, ഇത് അനുഭവിക്കാനുള്ള വിധി അന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പ്രളയം വന്ന സമയത്തും നമ്മൾ അറിയാം, ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളെല്ലാം പല രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് ആൾക്കാർ ഒത്തൊരുമിച്ച് പല സഹായങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ ഗവൺമെന്റും അതുപോലെ തന്നെ റോഡുകൾ നന്നാക്കാനെല്ലാം കുറെ കാശുകളെല്ലാം ഫണ്ടുകളെല്ലാം ചെലവാക്കേണ്ടി വന്നു. എന്നിരുന്നാലും വീടുകൾക്ക്, ഓരോ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ച വീടുകൾക്കെല്ലാം പണം കൊടുത്തു, സഹായങ്ങൾ കൊടുത്തു, ഒരുപാട് സഹായങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ സഹായങ്ങൾ കൊടുത്തതിലും പല, അതായത് നേരെ ചൊവ്വയല്ല എന്നെനിക്ക് വളരെ വ്യക്തമായി പറയാൻ കഴിയും. മറ്റൊന്നുമല്ല, അത് എൻ്റെ അനുഭവമാണ്. എനിക്ക് കിട്ടിയ പൈസ എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ് ഗവൺമെന്റിൽ നിന്ന് കിട്ടിയൊരു സഹായം. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഗൾഫ് ഗൾഫുകാരുടെ വീടായതുകൊണ്ടാണ് എന്നുള്ളൊരു വാർത്ത, അത് ഒരു വിഡ്ഢിയാണ് പറഞ്ഞത്, നമ്മൾ അയാളുടെ പേരൊന്നും പറയുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ട് ആ ഒരു ഗവൺമെന്റിനെ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ആൾക്കാരെ എടുത്തൊന്നും ഞാൻ പറയില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞൊരു കാര്യം, നമ്മൾ വീണ്ടും അതിനെതിരായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്ന് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ എന്തുകൊണ്ടോ കുറെ നമ്മളെ നടത്തിച്ച് കഷ്ടപ്പെടുത്തി, പക്ഷെ നമുക്കത് കിട്ടിയില്ല. സാരമില്ല, ഈ പതിനായിരം രൂപയെങ്കിലും പതിനായിരം കിട്ടി, ഓക്കെ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രളയം, അതായത് ജലം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഇത് ഗൾഫുകാരൻ്റെ വീടാണോ അല്ലെങ്കിൽ ഗൾഫുകാരൻ്റെ വീടല്ലേ എന്ന് ഓർത്തിട്ട് എന്നാൽ ഗൾഫുകാരൻ്റെ വീടാണെങ്കിൽ കുറച്ച് വെള്ളം പോയാൽ മതി, അല്ലാത്തൊരു വീട്ടിൽ കയറാം എന്ന് പറഞ്ഞിട്ടല്ല വെള്ളം വരുന്നത്. നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നതും ആ അത് നോക്കിയിട്ടല്ല, എല്ലാവരുടെയും വീട്ടിൽ ഒരുപോലെ തന്നെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെന്ന് പറഞ്ഞത് ഇങ്ങനെ വിഡിത്തരം പറയുന്ന ആൾക്കാർ ആദ്യം മനസ്സിലാക്കുക. എനിക്കതിൽ വിഷമമുണ്ട്, കാരണം ഞാൻ ഇത്രമാത്രം റൈസ് ആവുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ അതിനുവേണ്ടി അന്വേഷിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഗൾഫുകാരൻ്റെ ഗൾഫുകാരുടെ വീടായതുകൊണ്ടാണെന്ന് പറഞ്ഞത്. അതേ നമ്മൾ ഗൾഫിൽ ജോലി ചെയ്യുന്നവരാണ്. ഈ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനികളിൽ നിന്നും, അതായത് ഗൾഫിൽ നിന്നും ഒരുപാട് ആൾക്കാർ, മലയാളികളും മറ്റുള്ള ആൾക്കാർ, രാജ്യക്കാരും എല്ലാം ഈ ഒരു പ്രളയത്തിന്റെ സഹായ നിധിയിലേക്ക് ഒരുപാട് ഫണ്ടുകളെല്ലാം കൊടുത്തു. അപ്പൊ അവർ പറഞ്ഞിട്ടില്ല ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വീട്ടിലോട്ടൊന്നും നിങ്ങൾ കൊടുക്കരുത്, മറ്റുള്ള ആൾക്കാർക്ക് മാത്രം കൊടുത്താൽ മതി എന്നൊന്നും പറഞ്ഞിട്ടല്ല ഫണ്ടുകളൊക്കെ അയച്ചത്. അതാദ്യം മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു പറഞ്ഞ് വിഷയം വിട്ടുപോവുകയാണ്, കാരണം വിഷമം കൊണ്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. എല്ലാവരുടെയും വീട്ടിലും മറ്റുള്ളവരുടെ വീട്ടിലൊക്കെ എങ്ങനെ നാശനഷ്ടം ഉണ്ടായോ അതുപോലെ തന്നെയാണ് സുഹൃത്തുക്കളെ ഒരു ഗൾഫുകാരന്റെ വീട്ടിലും നാശനഷ്ടം ഉണ്ടാവുന്നത്. അതാദ്യം മനസ്സിലാവും. പിന്നെ ഗൾഫുകാർ ഇവിടെ വന്നിട്ട് മലമറിക്കുകയൊന്നുമല്ല, നമ്മൾ നമ്മളും വീടും കുടുംബം മക്കളെയും എല്ലാ ജീവിതസുഖങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മൾ വന്ന് കഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കും, എന്തിനാ നിങ്ങൾ പോണെന്ന്? യെസ്, അത് കറക്റ്റാണ്, ഒരു വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷെ നമ്മുടെ ചിലപ്പോൾ വീട്ടിലെ കഷ്ടപ്പാടുകൾ കൊണ്ടോ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ആയിരിക്കും പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അതൊന്നല്ല ഇവിടെ പറയാൻ വന്നത്, മുല്ലപ്പെരിയാറിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് മഴ വളരെ കൂടുതലാണല്ലോ, വളരെ ശക്തമായ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ആ ഒരു മഴ പെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ല, ഞാൻ എടുത്തു പറഞ്ഞത് ഇപ്പോൾ ഒരു ഞാനൊരു എറണാകുളംകാരിയാണ്, അതുകൊണ്ട് മാത്രമല്ല, നമുക്കറിയാം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിലധികം മഴ നിർത്താതെ പെയ്തതിന്റെ ഫലമായിട്ട് അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുകയും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ജനങ്ങൾ വളരെ ദുരിതകരമായ ഒരവസ്ഥയിലാണ് അവിടെ ജീവിക്കുന്നത്. ഒരുപാട് വീടുകളിൽ വെള്ളം കയറി, ഒരുപാട് വീടുകൾ ഒഴിപ്പിച്ചു, ഒരുപാട് പേര് ക്യാമ്പിലോട്ട് മാറി. അപ്പോൾ മേഘവിസ്ഫോടനം എന്നൊക്കെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാക്കുകൾ പലർക്കും അറിയാം, പലർക്കും അറിയാത്തവരുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം, അതായത് ഒരു മണിക്കൂർ നിർത്താതെ പെയ്ത ഈ മഴയിൽ അവിടെയും സംഭവിച്ചത് മേഘവിസ്ഫോടനമാണ്. നമ്മൾക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഘവിസ്ഫോടനം നടക്കുന്ന സ്ഥലങ്ങളിൽ പ്രളയത്തിന് സാധ്യതയുണ്ട്. അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉരുൾപൊട്ടൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് നടന്നിട്ടുള്ളതാണ്. ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് അനേകായിരം ജീവനുകളും എടുത്തിട്ടുള്ളതാണ് ഈ മേഘവിസ്ഫോടനം സംഭവിച്ച മേഖലകളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഭയമുണ്ട്, തീർച്ചയായിട്ടും ഒരു ഭയമുണ്ട്. കാരണം നമ്മുടെ അടുത്ത് തന്നെയാണ് ഈ മുല്ലപ്പെരിയാറൊക്കെ നിൽക്കുന്നത്. ഇപ്പൊ തന്നെ ഒരു ഡാമൊന്നും തുറക്കാതെ തന്നെ ഇത്രയും അധികം ഒരു മഴ പെയ്തപ്പോൾ തന്നെ കേരളത്തിന്റെ അവസ്ഥ, അതായത് കൂടുതലായിട്ട് പറയാൻ നമുക്കറിയാം എവിടെയൊക്കെയാണെന്ന്, എറണാകുളം കൊച്ചി നഗരമൊക്കെ ആകെ മുങ്ങിക്കിടക്കുകയാണ്. ആ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിൽ നമ്മളിപ്പോ മേയറെയോ അല്ലെങ്കിൽ ഗവൺമെന്റിനെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഴിചാരി പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഈ രണ്ട് മാസം മുമ്പ് തന്നെ കേന്ദ്ര കാലാവസ്ഥ വിഭാഗത്തിൽ നിന്നും അറിയിപ്പ് കിട്ടിയതാണ് വളരെ ശക്തമായ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന്. അപ്പൊ ആ ഒരു അറിയിപ്പ് കിട്ടിയതിന് ശേഷം എന്തൊക്കെ നടപടികളാണ് അവിടെ എടുത്തത് എനിക്കറിയില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ജനങ്ങൾക്ക് മഴക്കാലത്ത് സമാധാനമായി പേടി കൂടാതെ ജീവിക്കണമെങ്കിൽ ജനങ്ങൾ തന്നെ മുന്നോട്ടിറങ്ങി പുഴകളും തോടുകളും അതുപോലെ തന്നെ കാ ഓടകളൊക്കെ എല്ലാം വൃത്തിയാക്കിയാൽ മാത്രമാണ് ജനങ്ങൾക്ക് സുരക്ഷിതമായി സമാധാനമായി ഒന്ന് വീട്ടിൽ കിടന്ന് വീട്ടിൽ സ്വന്തം വീട്ടിൽ മഴക്കാലത്ത് കിടന്നുറങ്ങാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ പോകുന്ന പോകുന്ന ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് മഴക്കാലം വരുമ്പോൾ മാത്രം ഓടി നടന്ന് കാണകളിട്ട് കുത്തിയത് കൊണ്ടൊന്നും കാര്യമില്ല. തോടുകൾ ചെയ്യാൻ പോകുന്ന അതൊന്നുമല്ല. ഈ ഒരു രണ്ട് മാസം മുമ്പ് തന്നെ ഒരു കാലാവസ്ഥ പ്രവചനം നടത്തിയിട്ട് പോലും അതിനെതിരെ അതിന് അതായത് അതിനനുകൂലമായിട്ട് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ട് ഉണ്ടായതായി എനിക്കറിയില്ല. ഇനി എവിടെയെങ്കിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വളരെ പേടി ഭീതിയുടെ നിഴലിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഈ പ്രളയം, അതായത് നമ്മൾക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്ന് പറഞ്ഞത് അത് അനുഭവിച്ചവർക്ക് തീർച്ചയായിട്ടും അത് ഇന്നും ഒരു പേടി സ്വപ്നം തന്നെയാണ്. നമ്മൾ ഞങ്ങൾക്ക് എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയണം, നമ്മളുടെയൊക്കെ വീട്ടിൽ നിന്ന് ഒരു സാധനം, അതായത് ഒരു സ്പൂൺ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാ സാധനങ്ങളും നാശനഷ്ടമായി എല്ലാം പോയി. എല്ലാ സാധനങ്ങളും പോയിട്ട് നമ്മൾ നമ്മുടെ വെച്ച വീട് മാത്രമല്ലാതെ നമുക്ക് ഒരു സാധനം ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അതുപോലെയാണ് നമ്മുടെയൊക്കെ വീടുകൾ കയറിയത്. അപ്പോൾ എന്നിട്ട് നമുക്ക് കിട്ടിയ ആ ഒരു സഹായം അത് ശരിയാണ്, പതിനായിരം രൂപയെങ്കിൽ പതിനായിരം കിട്ടി, ഓക്കെ, വളരെ നന്ദി, ദൈവത്തോട് നന്ദി പറയുന്നു. പക്ഷെ അതിലും കൂടുതൽ കിട്ടിയ ആൾക്കാരുമുണ്ട്, കിട്ടാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ പല പല രീതിയിലാണ് അവിടെ ഇത് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എല്ലാവരും വീട്ടിലൊരുപോലെ തന്നെയാണ് സുഹൃത്തുക്കളെ നാശനഷ്ടമുണ്ടാവുന്നത്. എല്ലാവരും ബുദ്ധിമുട്ടും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജോലി എടുക്കുന്നതും പണം ഉണ്ടാക്കുന്നതും. അത് ഗൾഫിൽ പോകുന്നതിന് പ്രത്യേകിച്ച് പണമൊന്നും അധികം കിട്ടാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെല്ലാവരും ഒരു ഭീതിയിൽ നിഴലാണ്. ഇപ്പം ഇതിപ്പോൾ എടുത്തു പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനുവരിയിൽ നമ്മുടെ കേരളത്തിന്റെ ഗവൺമെന്റിന്റെ ഒരു നിർദ്ദേശപ്രകാരം, ഒരു അഭ്യർത്ഥന പ്രകാരം കേന്ദ്രത്തിനൊരു കേന്ദ്രത്തിലൊരു യോഗം വിളിച്ചു കൂട്ടാനൊരു തീരുമാനം ഉണ്ടായിരുന്നു. അത് മെയ് ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു ആ യോഗം വിളിച്ചു കൂട്ടാൻ ഉള്ള തീരുമാനം. അതായത് വേറൊന്നിനു വേണ്ടിയല്ല, മുല്ലപ്പെരിയാറിൽ തന്നെ പുതിയൊരു ഡാം നിയമിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യോഗത്തെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു. പക്ഷേ നമ്മുടെ തമിഴ്നാടിന്റെ മന്ത്രി സ്റ്റാൻലിൻ ഒരു കത്തയച്ചു. അതായത് പുതിയൊരു ഡാം വേണ്ട, മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം വേണ്ട, അതിന് അനുമതി നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു കത്തയച്ചു. അതിനുശേഷം തന്നെ കേന്ദ്രത്തിൽ നിന്ന് ഈ നടത്താനിരുന്ന ഈ ഒരു യോഗം, ഈ ഒരു ചർച്ച റദ്ദാക്കി എന്നുള്ളൊരു കാര്യം അറിഞ്ഞു. അത് വ്യക്തമായ രീതിയിൽ എന്തുകൊണ്ടാണത് റദ്ദാക്കി എന്നുള്ളൊരു കാര്യം അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ആ ഒരു യോഗത്തിലുള്ള ആ ഒരു ചർച്ച, അതായത് പുതിയൊരു ഡാം പണിയാനുള്ള ഒരു ചർച്ച പോലും ഇല്ലാതാക്കി എന്നുള്ളതാണ്. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന്. ഇപ്പം ഞാനിപ്പോൾ ഒരു ന്യൂസ് ചാനൽ, അതായത് മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കമൻറ്റുകളൊക്കെ ഒരുപാട് ഞാൻ നോക്കും, ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ എഴുതിയേക്കണം മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ് വരും, തുടങ്ങും, മഴ തുടങ്ങുമ്പോഴാണ് ചാനലുകൾ ഇങ്ങനെ ആഘോഷിക്കുന്നത്. ചിലപ്പോൾ ചാനലുകാർ ആഘോഷിക്കുകയാണ് എന്താണോ എനിക്കറിയില്ല. പക്ഷേ ഓരോ മഴ പെയ്യുമ്പോഴും ആ ഒരു ഭാഗത്തുള്ളത് അത് അനുഭവിച്ച ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതൊരു പേടി സ്വപ്നമാണ്. മറ്റുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു എന്താ പറയുക, ഒരു കാഴ്ച, ഒരു രസകരമായ ഒരു കാഴ്ചയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും. ഈ കുറ്റം പറയുന്ന ആൾക്കാർ, അനുഭവിച്ച ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു പേടി തന്നെയാണ്. അതിപ്പോൾ ഏത് രാഷ്ട്രീയത്തിലാണ്, ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരാണെങ്കിലും ആ ഒരു സ്ഥലത്ത് കിടക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതൊരു പേടി സ്വപ്നം തന്നെയാണ്. അതങ്ങനെയാണെന്ന് എല്ലാവർക്കാണ് ജീവനിലും സ്വത്തുക്കൾക്കും ഒരു പേടിയില്ലാത്തത് എല്ലാവർക്കും ഇല്ലേ? നമ്മൾ നമ്മളിപ്പോൾ ജീവിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഓരോ പണം ഉണ്ടാ പൈസ കൊണ്ട് കരുതി വെച്ച് നമ്മൾ ഓരോന്നിങ്ങനെ കുറച്ച് കിട്ടുന്ന പൈസ കൊണ്ടെല്ലാം കരുതി വെച്ചെല്ലാം ഉണ്ടാക്കുന്നു. അതെല്ലാം ഒരു ഒറ്റ സുപ്രഭാതത്തിലെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു, വീണ്ടും ഉണ്ടാക്കുന്നു. അതൊക്കെ എനിക്ക് ആലോചിക്കാൻ പോയി പോലും വയ്യ. ഇനി ഇങ്ങനത്തെ ഒരു ദുരിതം പോലും താങ്ങാനുള്ളൊരു മാനസിക അവസ്ഥ മാത്രമല്ല, അതുപോലെ നമ്മൾക്ക് അതിനുള്ളൊരു പണവും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പൊ നമുക്കറിയാം, ഒരു മഴ ഇത്രയും പെയ്തപ്പോൾ തന്നെ ഇങ്ങനെ വന്നെങ്കിൽ ഈ മഴ കണ്ടിന്യൂസ് നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഡാമിലും ജലനിരപ്പൊക്കെ ഉയർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡാമൊക്കെ തുറക്കാണ്ട് തന്നെ ഇങ്ങനെ ആയെങ്കിൽ ഇനി തുറന്നാലുള്ള അവസ്ഥയെ കുറിച്ച് ഓർത്തിട്ട് തീർച്ചയായിട്ടും ഒരു ഭയം തന്നെയുണ്ട്. അപ്പോൾ എനിക്ക് ആരോടും, അതായത് ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മളിങ്ങനെ പറയുമ്പോൾ ദുബായിലും വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ല, കേരളത്തിലുണ്ടാകുമ്പോൾ മാത്രമാണ് പ്രശ്നം എന്നൊക്കെ പറയുന്നവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും. കാരണം അവരിത് അനുഭവിച്ചിട്ടില്ല, അവർക്ക് ഇതിന്റെ വിഷമം മനസ്സിലാവില്ല. പറഞ്ഞു കഴിഞ്ഞാല് അനുഭവിച്ചവർക്ക് മാത്രമാണ് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. ഇപ്പൊ ദുബായിലൊരു പ്രശ്നമുണ്ടായി, വെള്ളപ്പൊക്കം ഉണ്ടായി, എന്നിരുന്നാലും അവിടുത്തെ ഗവൺമെന്റ് എല്ലാവരെയും ഒരുപോലെ തന്നെ കണ്ട് എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ ഒരുപോലെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അതാണ് അവസ്ഥ. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും പ്രത്യേകം പാർട്ടിക്കാരുടെ ഒരു അണികളോ കാര്യങ്ങളാണെങ്കിലും കിട്ടും. എനിക്ക് അനുഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര വളരെ ഇതായിട്ട് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അല്ലാത്തവർ സാധാരണ ഒരു നമ്മളൊരു വോട്ടറാണ്, നമ്മളൊരു ഏതായാലും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യും, നമ്മൾ നമ്മുടെ കാര്യം നോക്കി വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ സഹായങ്ങളൊന്നും ഒരിടത്തുനിന്നും കിട്ടാൻ പോകുന്നില്ല. അത് മേഘവിസ്ഫോടനം എന്നൊക്കെ പറയുന്നത് മലയോര പ്രദേശങ്ങളിലൊക്കെ സംഭവിച്ച് അത് അതോടൊപ്പം തന്നെ ഉരുൾപൊട്ടലുണ്ടായി ഒരുപാട് ജീവനുകളൊക്കെ നഷ്ടപ്പെട്ട കഥകളും കാര്യങ്ങളും നമ്മൾക്ക് അറിയാവുന്നതാണ്. അതൊക്കെ നമ്മൾ വളരെ ഭയത്തോടെയും ഭീതിയോടെയും കാണുന്നതാണ്. അങ്ങനെയുള്ളൊരു മേഘവിസ്ഫോടനമാണ് ഇപ്പോൾ നഗരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മഴയ്ക്ക് തന്നെ ഇത്രയും മാത്രം വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പേടിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതിനൊക്കെ എല്ലാവരും ഉത്തരവാദികളാണ് ഒരുപോലെ തന്നെ. അതായത് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഒരു വലിയൊരു ആവശ്യം തന്നെയായിരുന്നു പുതിയൊരു ഡാം മുല്ലപ്പെരിയാറിൽ പണിയുക എന്നുള്ളത്. ആ ഒരു ആവശ്യത്തിന്റെ ആ ഒരു ചർച്ചയ്ക്ക് പോലും യോഗം മെയ് ഇരുപത്തെട്ടാം തീയതി വിളിച്ചു കൂട്ടായിരുന്ന ആ യോഗം പോലും പെട്ടെന്ന് തന്നെ വേണ്ട റദ്ദാക്കി എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് വളരെയധികം വിഷമമുണ്ട്. അതിനു മുമ്പാണ് അദ്ദേഹം ആ ഒരു ലെറ്ററും അയച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു ആവശ്യം പുതിയൊരു ഡാം പണിയാൻ അനുവദിക്കരുതെന്നുള്ളൊരു എം കെ സ്റ്റാലിന്റെ ഒരു കത്തും കൂടി ചെന്നപ്പോൾ അതിനുശേഷമാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കുള്ളൂ. എന്താണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയില്ല എങ്കിലും തീർച്ചയായിട്ടും ആ ഒരു ചർച്ചയ്ക്ക് പോലും ഇതില്ല എന്നൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും വിഷമമുണ്ട്. കാരണം ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ വെച്ചിട്ടുള്ളൊരു കളിയാണ്. അതുപോലും അതിന് പോലും ഒരു വിലയില്ലാത്തൊരവസ്ഥയാണ്. നമ്മളൊക്കെ ശരിക്കും എങ്ങനെ ഏതൊരു അവസ്ഥയിലെ കൂടിയാണ്, അതായത് മര ഒരു മരണ ഭയം തന്നെയല്ലേ എല്ലാവർക്കും. ഇതിപ്പോ ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾ ഇപ്പൊ പേടിക്കാൻ വേണ്ടിയൊന്നുമല്ല, ഭയം വേണ്ട, ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരിക്കലും ഒരു കാര്യമില്ല. ഭയവും വേണം, ജാഗ്രതയും വേണം, എല്ലാം വേണം. വെള്ളം ഇങ്ങ് കയറി വരുമ്പോൾ എല്ലാ സാധനങ്ങളും തൂത്തുടച്ച് കൊണ്ടുപോകുമ്പോൾ അറിയാം, അത് നഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും അതിന്റെ വേദനയും വിഷമവും എന്താണെന്ന്. പിന്നെ ഈ പറയുന്ന പോലെ പതിനായിരം ഇരുപതിനായിരം രൂപ കൊടുത്തുകൊണ്ടൊന്നും ഈ നമ്മൾ ഇത്രയും വർഷം കൊണ്ട് സമ്പാദിച്ച കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് അങ്ങ് ഒഴുകി പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്കത് ശരിയാക്കാൻ പറ്റുമോ? നമ്മൾ ഇത്രയും വർഷങ്ങളുടെ ഒരു നമ്മൾ ജോലിയെടുത്തും കരുതിക്കൂട്ടി വെച്ച പണം കൊണ്ട് നമ്മൾ ഓരോന്ന് വാങ്ങിക്കുന്നു, അതെല്ലാം ഒറ്റയടിക്ക് പോകുന്നു, വീണ്ടും നമ്മൾ അതിനു വേണ്ടി നടക്കുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. തീർച്ചയായിട്ടും അതിന് നല്ലൊരു നല്ലൊരു നടപടി തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കാരണം ഒരുപാട് ജനങ്ങളുടെ ജീവനാണ്. അതായത് ഇടുക്കിയിൽ ഇടുക്കിയുടെ ആ ഭാഗത്തും ഇതുപോലെയൊക്കെ വെള്ളങ്ങൾ കൂടു മഴ കൂടുതൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡാം നിറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് തുറന്നു വിടാതിരിക്കാൻ പറ്റില്ല. കാരണം അതിനിപ്പോ നമ്മൾ മന്ത്രിനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഡാം നിറഞ്ഞാൽ തീർച്ചയായിട്ടും തുറന്നു വിടാൻ വിടാനേ സാധിക്കുള്ളൂ, അല്ലാണ്ട് അവിടെ കെട്ടി നിർത്താൻ പറ്റില്ല. അപ്പൊ അതും കൂടി തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഈ മഴ കൊണ്ട് തന്നെ ഓൾറെഡി ഇപ്പൊ പ്രളയം പോലെ ആയിട്ടുണ്ട്. അതിന്റെ കൂടെ ഡാം കൂടി തുറന്നു വിട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ തീർച്ചയായിട്ടും വളരെ വേദനാജനകം തന്നെയാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഈ മുല്ലപ്പെരിയാർ ഇങ്ങനെ പൊട്ടാൻ നിൽക്കുന്നു, പൊട്ടുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പല വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അതിന് സുരക്ഷിതമായ രീതിയിലൊരു പുതിയൊരു ഡാം പണിത് എന്തെങ്കിലും ഒരു ഇത് അതിന് ചെയ്താൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഒരു ഭീതിക്ക് എന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാവും. കാരണം നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ചിന്തിക്കുന്നത് എന്താണ്, മുല്ലപ്പെരിയാറിൽ എന്തായാലും ഇങ്ങനെ പഴക്കം ഇത്രയും ഇത്ര വർഷത്തെ പഴക്കങ്ങളുണ്ട്, അതുപോലെ തന്നെ അതിൽ ചോർച്ചകളും കാര്യങ്ങളെല്ലാം പറയുമ്പോൾ തീർച്ചയായിട്ടും അത്രയും ശക്തമായ രീതിയിൽ മഴയെല്ലാം പെയ്ത് ഈ ഡാം എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇടുക്കി ഇടുക്കിയിലറിയാം എന്തോരം വെള്ളം ഉണ്ടെന്ന്. അപ്പൊ അതും കൂടി താങ്ങാൻ പറ്റാണ്ട് എല്ലാം കൂടി വന്നാലുള്ള അവസ്ഥ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവനാണ് അപകടത്തിലാവുന്നത്. അപ്പൊ സാധാരണക്കാരായ രീതിയിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷെ പണമുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാനൊക്കെ സാധിക്കും. പക്ഷെ എത്രയോ ആളുകൾ എത്രയോ ആളുകൾക്ക് രക്ഷപ്പെടാൻ കഴിയാതെ എത്രയോ പേരാണ് വെള്ളത്തിൽ മുങ്ങി മരിച്ചത്. അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ പറയുമ്പോൾ നമുക്ക് ഇന്നും ഒരു വിഷമം തന്നെയാണ്. കാരണം എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്, എൻ്റെ വീട്ടുകാരെ കാണാതെയൊക്കെ അവരൊരു വീടിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. കോൺടാക്ട് ചെയ്യേണ്ട യാതൊരു മാർഗ്ഗമില്ല. അപ്പം നമ്മൾ ക്യാമ്പുകളിലായ ക്യാമ്പുകളിലൊക്കെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർ അവിടെ വന്നിട്ടില്ല എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ആ ഒരു രണ്ട് ദിവസം അനുഭവിച്ച വിഷമം, അതായത് നമ്മൾക്ക് എന്താണ് പറ്റിയതെന്നൊന്നും അറിയാത്തൊരവസ്ഥ. നമ്മൾ വീട്ടുകാർ ഏതെങ്കിലും ഒരു ക്യാമ്പിൽ സുരക്ഷിതരാണോ, ഇന്ന സ്ഥലത്തുണ്ട്, ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു സമാ സമാധാനമുണ്ട്. ഇതിപ്പോ ജീവനോടെ ഉണ്ടോ ഇല്ലേ എന്ന് പോലും അറിയാത്തൊരവസ്ഥ, അതൊക്കെ നമ്മൾ അനുഭവിച്ചതാണ്. രണ്ട് ദിവസം എന്ന് പറഞ്ഞ് തീ തിന്നുക എന്ന് കേട്ടിട്ടില്ല, അത് ശരിക്കും തിന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പൊ എനിക്ക് അതിലൊക്കെ വളരെയധികം വിഷമമുണ്ട്. കാരണം ഒരു വാർത്തകൾ, അതായത് ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും പലരും പോസ്റ്റ് ഇട്ടത് ഒന്നര വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെ ഇത് ഇങ്ങനെ മരിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ കുട്ടിയാണെന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അവരെക്കുറിച്ച് യാതൊരു വിവരമില്ല. ക്യാമ്പുകളായ ക്യാമ്പുകളിലൊക്കെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ സ്റ്റേഷനിലും പല പല രീതിയിലൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിട്ടും ഈ വീട്ടുകാരെവിടെയെന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഒരു ക്യാമ്പുകളിൽ അവർ ചെന്നിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒഴുകിപ്പോയോ എങ്ങനെ പറ്റി. പക്ഷേ ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് രണ്ട് നില വീടിന്റെ ഏറ്റവും മുകളിലെ റൂഫിൽ അവരുണ്ടായിരുന്നു. രണ്ട് ദിവസം അവർക്ക് അവിടെ താമസിക്കേണ്ടി വന്നു. അതിനുശേഷം ഹെലികോപ്റ്ററും പിന്നെ പോലീസും അങ്ങനെയൊക്കെ വന്നിട്ടാണ് അവരവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ ആ ഒരു രണ്ട് ദിവസം ഇവരിങ്ങനെ ഉണ്ടോ എന്ന് പോലും അറിയില്ല, പോലീസുകാർക്കും അറിയില്ല അവരോട് ചോദിക്കുമ്പോഴൊന്നും. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വിഷമകരമാണ്. പാരൻസും കുട്ടികളും ഒന്നും കാണാതെ ഇരിക്കുക. ഏഹ് അപ്പൊ പല മരണങ്ങളും കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിൽ ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ട്, അത് അവരായിരിക്കുമോ എന്ന് വരെ ചിന്തിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ദിവസം ആ ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമുക്കത് പറയാൻ കൂടി കഴിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥകളാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു മഴ വരുമ്പോൾ ഇതുപോലെ മഴയത്ത് ഇങ്ങനെ പ്രളയമൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു വിഷമമുണ്ട്. ഇനിയിപ്പോ ക്യാമ്പിൽ തന്നെ എന്തോരം അപകടങ്ങൾ നടന്നു അല്ലേ, നമുക്കറിയാവുന്നതല്ലേ. വെള്ളം ഒന്നാമത്തെ കാര്യം മഴ പ്രളയമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും കറണ്ടും കാര്യങ്ങളൊക്കെ പോവും. ഒന്ന് ഫോണിൽ ഒരു ടവർ ഉണ്ടാവില്ല, വിളിച്ചാൽ കിട്ടില്ല. അപ്പൊ തന്നെ നമുക്ക് ടെൻഷനാണ്. നമുക്ക് ഒരു ദിവസം കുറച്ചു നേരം തന്നെ നമ്മുടെ വീട്ടുകാരെ വിളിച്ചിട്ട് നമുക്കൊന്നും കിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് വിഷ ടെൻഷനാണ് അല്ലേ. അപ്പൊ ആ ഒരു ടെൻഷൻ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഇത്രയും വളരെ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നു, ഇങ്ങനെ ഇത്രയും മഹാ അതായത് പ്രളയം വളരെ രീതിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ഒരുപാട് ആൾക്കാർ മരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സ്ഥലത്തും ചെന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് അന്വേഷിക്കുന്ന രീതിയിൽ എല്ലാ മാർഗങ്ങളിലൂടെ എല്ലാം നമ്മൾ നോക്കിയിട്ട് അതൊന്നും അങ്ങനെയല്ല എന്ന് കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ജീവൻ അപ്പൊ പല കാര്യങ്ങളും ഞാൻ എൻ്റെ ഉള്ളിൽ ഞാൻ പറയട്ടെ, ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനപ്പോൾ മനസ്സിലോർത്തത്. വെള്ളം കയറിയത് എന്തായാലും നമുക്ക് ഉറപ്പായിരുന്നു. വെള്ളം കയറിയപ്പോൾ ഇവരെ കുറിച്ച് ഒരു അറിവില്ല. അപ്പൊ എൻ്റെ വിചാരം ഇങ്ങനെ കട്ടിലിന്റെ മുകളിൽ എഴുന്നേറ്റ് നിൽക്കുമായിരിക്കും. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ ഞാൻ ഇപ്പോഴും എനിക്കത് പറയുമ്പോൾ വിഷമമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ മനസ്സിലോർത്ത കാര്യമാണ്, ഞാൻ ഞാൻ എൻ്റെ ചിന്തിച്ചാണ്, ചിലപ്പോൾ അത് പൊട്ടത്തെ നല്ല കാര്യം ഇങ്ങനെ ഞാൻ മനസ്സിലോർത്ത് കട്ടിലിന്റെ മുകളിൽ കയറി നിൽപ്പുണ്ടാവോ. അപ്പം വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പോൾ നീ എന്ത് ചെയ്യും? വെള്ളത്തിൽ മുങ്ങി പോയിട്ടുണ്ടാവോ? അത് നമ്മൾ ചിന്തിക്കുന്നില്ല. അവർ രണ്ടാമത്തെ നിലയുടെ മുകളിൽ റൂഫിൽ കയറി നിൽപ്പുണ്ട്, അല്ലെങ്കിൽ അവർ സുരക്ഷിതരാണ്, ഭക്ഷണം ഒന്നും കിട്ടിയില്ല, എന്നാലും അവർ സുരക്ഷിതരായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമുക്കൊരു രണ്ട് ദിവസമാണ് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചത്. അപ്പം അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും എന്നെ പോലെ തന്നെ അനുഭവിച്ച ആൾക്കാർ, എന്നെ പോലെ തന്നെ പല, അതായത് ബന്ധുക്കളെ നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അതൊരു തീരാ വേദന തന്നെയാണ്. അപ്പൊ മറ്റുള്ളവർക്കൊക്കെ അതൊരു ഒന്നുമല്ലായിരിക്കും, പക്ഷെ ഇത് അനുഭവിച്ച ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതൊരു വലിയൊരു രീതിയിലുള്ള വിഷമം തന്നെയാണ്. അപ്പൊ ഇനി അങ്ങനത്തെ ഒരു കാര്യങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. കാലാവസ്ഥയെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ നമ്മൾക്ക് നമ്മൾക്ക് നമ്മുടെ ഗവൺമെന്റിനും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വേണ്ടപ്പെട്ട രീതിയിൽ തന്നെ ദൈവത്തെ ഓർത്ത് ഒരു അഴിമതിയും ഒന്നും നടത്താതെ തന്നെ വേണ്ടപ്പെട്ട നല്ല വേണ്ടപ്പെട്ട രീതിയിൽ തന്നെ ചെയ്യണം. ചെയ്താൽ മാത്രമാണ് പാവങ്ങളായ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ സ്വത്തുക്കൾ പോട്ടെ, സ്വത്തുക്കൾ പോയാൽ നമുക്ക് ജീവനും ആരോഗ്യവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ ജീവനെങ്കിലും അല്ലെ, ജീവനെങ്കിലും രക്ഷപ്പെടില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്രവും കേരളവും എല്ലാ ഭരണകൂടങ്ങളും ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് തീർച്ചയായിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അപേക്ഷയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വിഷമമുണ്ട്, ഇനി എപ്പോഴെപ്പോഴും നമ്മൾ ന്യൂസ് ചാനൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മഴ കൂടിയോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വിളിച്ച് അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു യാതൊരുവിധ അപകടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല ഈ ഒരു കാര്യത്തിന് പരിഹാരവും ഉണ്ടാവട്ടെ. മുല്ലപ്പെരിയാറിൽ മാത്രം പരിഹാരം ഉണ്ടായാൽ പോരാ, ഇതുപോലെ തന്നെ ഒരു കുറച്ച് മഴ ശക്തിമായ രീതിയിൽ പെയ്യുമ്പോൾ തന്നെ അവിടെ പ്രളയമാവുന്നതിനെതിരെയും അവിടുത്തെ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും മറ്റെല്ലാവരും ഗവൺമെന്റ് എല്ലാവരും ചേർന്ന് വളരെ ശാശ്വതമായ രീതിയിലുള്ള പരിഹാരം കാണണം. അതിൽ ആരും ഒരു രാഷ്ട്രീയക്കാരെ ഞാൻ എടുത്തു പറയില്ല, ആരും അതിലൊരു അഴിമതി അക്രമവും കാണിക്കാതെ ജനങ്ങളുടെ ജീവനെങ്കിലും ഓർത്തിട്ട് ആ ഒരു കാര്യം ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അത് ആരും പ്രതീക്ഷിക്കാതെ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. അന്നൊരു അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം പൊങ്ങുമ്പോഴോ തന്നെ എല്ലാവരും അവർ ഭക്ഷണങ്ങൾ മുകളിൽ ഇപ്പൊ വീട് രണ്ട് നിലയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ വീടുകളുടെ മുകളിലേക്ക് സാധനങ്ങൾ, അതായത് ഗ്യാസും കാര്യങ്ങളും മാറ്റും, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അരി സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കും മുകളിൽ നിന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസ്ക്കറ്റുകളോ അങ്ങനെയുള്ള രീതിയിലൊക്കെ വാങ്ങിച്ചെല്ലാം വെക്കും. പക്ഷേ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഒരു വരവായിരുന്നു അല്ലേ? അപ്പൊ ഈ രക്ഷപ്പെട്ടു പോണ കൂട്ടത്തിൽ ആ ഇട്ട ഡ്രസ്സുകൾ മാത്രമല്ലാതെ ഒരു സാധനം എനിക്ക് ഞങ്ങൾക്ക് കിട്ടി കിട്ടിയില്ല കേട്ടോ, ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പോലും കഴിഞ്ഞില്ല. ഒരു ആ ഇട്ട ഡ്രസ്സും അല്ലാണ്ട് നമുക്ക് ഒരു വീടും ആ ഒരു വീടല്ലാണ്ട് നമുക്ക് ഒന്നും തന്നെ നമ്മുടെ കിട്ടി, നമ്മളെല്ലാം വീണ്ടും ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഞാൻ പറയുന്നതല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ജീ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർ നമുക്ക് ജീവനോട് കിട്ടി, അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ മരിച്ചതും ഇപ്പോഴും എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെയൊക്കെ റിലേറ്റീവ്സൊക്കെ മരിച്ചത് അവർക്ക് ഇന്നും വിഷമമാണ്. അപ്പൊ നമുക്ക് അവർ അതൊക്കെ ദൈവമേ ആ ഒരു കാര്യത്തിൽ നമുക്കൊരു ഭാഗ്യമുണ്ട്, അറ്റ്ലീസ്റ്റ് ജീവനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ഞാൻ പറയുന്നത് അന്നത്തെ കാലത്ത് അറിയില്ല, അന്ന് അറിയില്ല, പെട്ടെന്നൊരു പെട്ടെന്ന് വെള്ളം കയറുന്നു, വണ്ടി വിളിക്കാൻ നോക്കുന്നു, വണ്ടിക്ക് വണ്ടികളൊന്നും വരുന്നില്ല, പിന്നെ ഫോണിന്റെ റേഞ്ച് പോകുന്നു. അപ്പൊ വേഗം തന്നെ വീടിന്റെ മുകളിൽ കയറി നിൽക്കുക എന്നല്ലാണ്ട് വേറെ ഒരു മാർഗ്ഗമില്ല. പക്ഷെ തുറന്നിട്ടാൽ റൂഫിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതും മഴയുണ്ട്, പാമ്പിന്റെ ശല്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയുന്നു. കാരണം മുകളിൽ കൂടിയൊക്കെ പാമ്പ് വന്നു അങ്ങനെ ഇത് പിന്നെ കൊച്ചു കുട്ടിയൊക്കെ ആണെങ്കിൽ അവർ പെട്ടെന്ന് നമ്മൊന്ന് മയങ്ങി പോണ സമയത്തായിരിക്കും കുട്ടികൾ ഓടി വെള്ളത്തിനങ്ങടപ്പം അങ്ങനെ ഒരുപാട് യാതനകളും ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടാണ് ആ കുട്ടികളൊക്കെ എല്ലാവരും രക്ഷപ്പെട്ടത്. അപ്പോൾ ഭക്ഷണവും ഇല്ലായിരുന്നു, കാരണം ഇതൊന്നും എടുക്കാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നും അത് ആ സമയത്ത് നമ്മളവിടെ ഒരു കൂടെ ഇല്ലെങ്കിലും അനുഭവിച്ചവരുടെ അവരവസ്ഥകൾ കേൾക്കുമ്പോൾ അതുപോലെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് അവരെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു വിഷമം അതൊക്കെ നമ്മൾ അനുഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്രമാത്രം ഇതായിട്ട് ഇത്രമാത്രം ഇതായിട്ട് ഞാൻ പറയുന്നത്. കാരണം പറഞ്ഞു പോകും, അതങ്ങനെയാണ്, അത് കേൾക്കുന്നവർക്കും അനുഭവിച്ചവർക്കും മനസ്സിലാവും. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവാതിരിക്കട്ടെ, അല്ലാണ്ട് അല്ലേ അത് കൂടുതൽ എന്താ പറയുക. തിരിച്ച് അതവിടെയൊക്കെ കുറെ പ്ലാസ്റ്റിക് മാലിന്യം, അതും പൊതുജനത്തിനും കുറെ ഉത്തരവാദിത്തമുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം കുറെ പ്ലാസ്റ്റിക്കുകളും കാര്യങ്ങളും ഒക്കെ ഇടുന്നത് അതും നമ്മുടെയൊക്കെ ഭാഗത്തു നിന്നും തെറ്റുകൾ തന്നെയാണ്. പക്ഷെ അത് ശുദ്ധിയാക്കുക കൊണ്ടുപോകുക എന്നുള്ളതിന് കോർപ്പറേഷനും അങ്ങനെ അങ്ങനെ ഗവൺമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരും അവരുടെ രീതിയിൽ ചെയ്യുന്നില്ല, ആരും തന്നെ വ്യക്തം വളരെ നല്ല രീതിയിൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അനുഭവിക്കുന്നതോ പാവപ്പെട്ട സാധാരണക്കാരെ ജനങ്ങളും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണെങ്കിലും എല്ലാത്തിനും ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവട്ടെ. പിന്നെ ഇനിയിപ്പോ പറഞ്ഞതൊക്കെ ആർക്കെങ്കിലും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ വിഷമങ്ങളും കൊണ്ടാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും യോജിപ്പോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ, എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു, അതിൽ കൂടുതലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഇങ്ങനെയൊന്നുമല്ല, ഇന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ അറിയിക്കുക. വളരെ സന്തോഷകരമാണത് കേൾക്കുമ്പോൾ. തീർച്ചയായിട്ടും മെസ്സേജുകൾ അയക്കുക, കമന്റുകൾ അയക്കുക. Thank you so much.